ഇന്ന് ഇവിടെ വെച്ച് പറയുന്നു, ആർക്കെങ്കിലും ഷേക്ക് ഹാൻഡ് കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അല്ലേ? ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പോയിട്ട് കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇന്ന് മുതൽ നമ്മൾ അതിനെ അവസാനിപ്പിക്കണം.
ഗോപി അടുത്തതായിട്ട് പ്രശാന്ത് നീലിന്റെ പടത്തിൽ ജോയിൻ ചെയ്യാൻ പോയ റൂമേഴ്സ് വരുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ട്?
ഞാൻ അടുത്ത് ടൂർ പോകാൻ പോവാണ്. അടുത്തത് ഇല്ല, അങ്ങനെ അടുത്തത് ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ എന്തായാലും ഒരു ജൂൺ വരെ ഞാനിപ്പോ സിനിമകളൊന്നും, ഈ വർഷം ഞാൻ സിനിമകളൊന്നും അഭിനയിച്ചിട്ടില്ല. എനിക്ക് ആകെ ഞാൻ ഒരു കുറച്ച് ദിവസം നരിവേട്ട കഴിഞ്ഞിട്ട് ഞാൻ വേറെ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഞാനും കുറച്ച് യാത്രകളൊക്കെ ചെയ്യാനുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ യാത്രകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ആഴ്ച ഞാനൊന്ന് ഡിസ്കഷൻസ് പലതും നടക്കുന്നുണ്ട്.
ഡിസ്കഷൻ നടക്കുന്നുണ്ടോ?
ഇപ്പൊ ആ സമയം ഞാൻ അതിന് വേണ്ടിയിട്ടാണ്, യാത്രയ്ക്കും ഇനി മുന്നോട്ടുള്ള സിനിമകളുടെ ഡിസ്കഷനും വേണ്ടിയിട്ടാണ് ഞാൻ ആ സമയം മാറ്റി വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം ഇപ്പൊ അടുത്ത ആഴ്ച ഞാനൊന്ന് തായ്വാനിൽ പോവാണ്. അവിടെ തായ്പയിൽ ഗോൾഡൻ ഹോഴ്സ് ഫിലിം ഫെസ്റ്റിവലിൽ ഫാന്റസി ഓഫ് the year എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ARM അവിടെ സ്ക്രീൻ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും സിനിമയുടെ ഷൂട്ടിലായിരുന്നെങ്കിൽ എനിക്ക് തായ്പേയി കാണാൻ പറ്റൂലായിരുന്നു. അപ്പൊ ഞാൻ ഫ്രീ ആണെങ്കിൽ വാ, വാ, എൻ്റെ റൂമിൽ കിടക്കാം. ഓക്കെ. അപ്പൊ അങ്ങനെ അതിന് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഫാമിലി ആയിട്ടൊക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്, മറ്റേത് ചേട്ടൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളുമായിരുന്നു. ഇപ്പൊ ചേട്ടൻ തിരക്കിലായത് കാരണം ഞാനാണ് വീട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞാനാണ് താരതമ്യേന തിരക്ക് കുറഞ്ഞ ആള് വീട്ടിലെ ഗൃഹനാഥൻ. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇനി വരുന്ന സിനിമകൾ ഒക്കെ എന്ന് വെച്ചാൽ അതിന്റെ സമയാസമയങ്ങളിൽ ഞാൻ അപ്ഡേറ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ ഇതുപോലെ എപ്പോഴെങ്കിലും നമുക്കിരുന്ന് പങ്കുവെക്കാം. ഇപ്പൊ എക്സ്ക്ലൂസീവ് ചോദിക്കില്ലേ, അപ്പൊ പിന്നെ അത് എക്സ്ക്ലൂസീവ് ആവില്ലല്ലോ. പള്ളിച്ചട്ടമ്പിയുണ്ട്, അടുത്ത് തുടങ്ങാൻ പോകുന്നത് പള്ളിച്ചട്ടമ്പിയാണ്. അല്ല, ഈ വർഷം ഇപ്പൊ ജൂൺ തൊട്ട് പള്ളിച്ചട്ടമ്പിയിൽ ഷൂട്ട് തുടങ്ങണം.
ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ വേറെ പ്ലാനുകളുണ്ടോ നിലവിൽ?
അതെ, ഇന്ന് ഇവിടെ വെച്ച് പറയുന്നു, ആർക്കെങ്കിലും ഷേക്ക് ഹാൻഡ് കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അല്ലേ? ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പോയിട്ട് കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇന്ന് മുതൽ നമ്മൾ അതിനെ അവസാനിപ്പിക്കണം. ആ ടെൻഷനിൽ ജീവിക്കാൻ വയ്യ. ആർക്കെങ്കിലും ഷേക്ക് ഹാൻഡ് കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ ഒക്കെ എവിടെ പോയാലും അബദ്ധങ്ങൾ മനുഷ്യന്മാർക്ക് പറ്റുന്നതാണ്. അങ്ങനെ ഒരു അബദ്ധം എനിക്കും പറ്റി, ഇവനും പറ്റി, കുറെ ആൾക്കാർക്കും പറ്റി. പക്ഷെ അങ്ങനത്തെ ഒരു പ്രഷറിലേക്ക് ആൾക്കാരെ തള്ളിവിടാതിരിക്കുക. കഴിയുമെങ്കിൽ ആ യൂണിവേഴ്സ് നിങ്ങളെല്ലാരും കൂടെ ഒന്ന് അവസാനിപ്പിക്കുക.
വേറൊരു യൂണിവേഴ്സ് തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ടോയിച്ചേട്ടാ?
ഗോപാലേട്ടന് സ്തുതി.
ടോയിച്ചേട്ടാ,
ഞാൻ ആ പേരും പറഞ്ഞ് എന്റെ കുറച്ച് പടങ്ങൾ പുള്ളിനെ കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യിക്കണം. ഞാൻ ചെന്ന് എനിക്കത് ഭയങ്കര ക്ഷീണമായി പോയി, രണ്ട് പടം പ്രൊഡ്യൂസ് ചെയ്താൽ ഞാൻ ക്ഷമിക്കാം എന്നൊക്കെ ചെന്ന് പറയണം.
വേറെ യൂണിവേഴ്സ് പറഞ്ഞ പേര് തെറ്റിച്ച് വിളിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ യൂണിവേഴ്സിന്റെ പേര്.
എന്താ പേര്?
എന്റെ പേര്
അനസ് തെറ്റി വിളിച്ചത് ഭയങ്കര മോശമായി പോകും. ഓക്കെ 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 ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ഞാൻ അവിടെ ഒരു തമാശ ഉദ്ദേശിച്ചതാ, നടന്നില്ല. പോട്ടെ.
കണ്ടന്റ്.
ഓക്കെ, സ്പെല്ലിങ് പോലും മാറ്റണ്ട.
സുരേഷ് ഏട്ടാ.